നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിലെ ചാമ്പ്യന്മാരായ Argentina യുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം Copa America കിരീടം നിലനിർത്തുക എന്നുള്ളതാണ്. ജൂൺ ഇരുപത്തിയൊന്നാം തീയതി നടക്കുന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ കാനഡയാണ് Argentina യുടെ എതിരാളികൾ. ആ ഒരു മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് തുടങ്ങുക എന്നത് തന്നെയാണ് ഇപ്പോൾ Argentina യുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഗ്രൂപ്പ് ഘട്ടം മറികടക്കാൻ Argentina ക്ക് അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. Copa America യുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇന്നലെ അർജന്റീൻ ടീം പുറത്തുവിട്ടിട്ടുണ്ട്. ക്യാപ്റ്റൻ Lionel Messi ആരാധകർക്ക് അതുവഴി ഒരു സന്ദേശവും നൽകുന്നുണ്ട്. എല്ലാ അർജന്റീൻ ആരാധകരും തങ്ങളുടെ ഹൃദയത്തിലാണ് ഉള്ളത് എന്നാണ് Messi പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരിക്കൽ കൂടി ഒരുമിച്ച് കൊണ്ട് മുന്നോട്ട് പോകാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Messi യുടെ വാക്കുകളെ മുണ്ടോ ആൽബിസെലസ്റ്റ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ആളുകൾ, നഗരങ്ങൾ, ടീമംഗങ്ങൾ, പരിശീലകർ, സ്റ്റാഫുകൾ, ഈ ജേഴ്സി ധരിച്ച എല്ലാവരും ഇവിടെയുണ്ട്. എല്ലാവർക്കും ഒരേ ഹൃദയമാണ് ഉള്ളത്. സന്തോഷങ്ങളും സങ്കടങ്ങളും ഇതിന്റെ ഭാഗമാണ്. ആലിംഗനങ്ങളും കണ്ണീരുകളും ഇതിന്റെ ഭാഗമാണ്. നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ഹൃദയത്തിലാണ് ഉള്ളത്. എല്ലാവരോടും നന്ദി ആദ്യമേ പറയുന്നു. നമുക്ക് ഒരിക്കൽ കൂടി ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇതാണ് Lionel Messi യുടെ ഒരു സന്ദേശം. Argentina ഇനി ഒരു സൗഹൃദ മത്സരം കൂടി കളിക്കുന്നുണ്ട്. എതിരാളികൾ ഗ്വാട്ടിമാലയാണ്. വരുന്ന ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ക്യാപ്റ്റൻ Lionel Messi സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.